സുഹൃത്തുക്കളെ, ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് നിരാശകൾ നേരിടേണ്ടി വരും. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായില്ലെങ്കിൽ നാം വിഷമിക്കുന്നു. പരീക്ഷയിൽ തോൽക്കുമ്പോൾ, ജോലിക്ക് ശ്രമിക്കുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ, പ്രണയം നഷ്ടപ്പെടുമ്പോൾ, അങ്ങനെ പല സന്ദർഭങ്ങളിലും നമുക്ക് നിരാശ തോന്നാം. പക്ഷേ ഓർക്കുക, നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടാൽ വിഷമിക്കരുത്. ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. എബ്രായർ 13:5. അടഞ്ഞ വാതിലുകൾക്കു പിന്നിൽ ദൈവം തുറക്കുന്ന വാതിലുകൾ നമ്മറിയാതെ പോകും. നമുക്ക് തോന്നുന്നത് ഒരു തകർച്ചയായിരിക്കാം. പക്ഷേ ദൈവത്തിന്റെ കണക്കിൽ അതൊരു പുതിയ തുടക്കമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചതിലും മികച്ച ഒരു ഭാവി നിങ്ങൾക്കായി ദൈവം കരുതിവെച്ചിട്ടുണ്ടാവാം. യിരെമ്യാവ് 29:11 പറയും, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്നു ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഓരോ തിരിച്ചടികളും നമുക്ക് ഒരു പാഠമാണ്. ഒരുപക്ഷെ താങ്കൾക്ക് തോന്നിയിരിക്കും, ദൈവം എന്നെ മറന്നുപോയോ? അതല്ല സ്നേഹിത. റോമർ 8:28. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കു, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കു തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ തള്ളപ്പെട്ടുവെന്നോ പരാജയപ്പെട്ടുവെന്നോ തോന്നുമ്പോൾ അതു ദൈവം ഒരുക്കിയ വലിയ തീരുമാനങ്ങളുടെ ഭാഗമായിരിക്കും. ഒരു തിരിച്ചടി എന്നത് ഒരു പാഠമാണ്. ജീവിതത്തിലെ ഓരോ തകർച്ചയും നമ്മെ പരിശീലിപ്പിക്കുകയാണ്. ആ തകർച്ചകൾ ദൈവം ഉപയോഗിക്കുന്നത് നമ്മെ പുതുമനുഷ്യനാക്കാൻ, ശക്തരാകാൻ, വിശ്വസ്തരാകാൻ വേണ്ടിയാണ്. 2 കൊരിന്ത്യർ 4:8-9. ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണുകിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങൾ തീർച്ചയായും വിജയിക്കും. പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോകുക. ഫിലിപ്പിയർ 4:13. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകും. നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ആ മഹത്തായ ഭാവിക്ക് സമീപമാണ് നീ ഇപ്പോൾ. വഴിമാറിപ്പോകരുതേ, പോവേണ്ടത് ദൈവം തുറക്കുന്ന പുതിയ വഴിയിലൂടെയാണ്. പ്രതീക്ഷ നഷ്ടപ്പെടരുത്. കാരണം നീ ഒരു വിജയത്തിനുള്ള വഴിയിൽ തന്നെയാണ്. നീ ചെയ്യേണ്ടത് ഇത്രമാത്രം. പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക, പ്രതീക്ഷിക്കുക, വിശ്വസിക്കുക, മുന്നോട്ട് പോവുക. നിന്റെ ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്നു.